ഹായ്, എല്ലാവർക്കും Chefs Greenery-ലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഏറ്റവും സിമ്പിളായ രീതിയിൽ ചേന എങ്ങനെ കൃഷി ചെയ്യാമെന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കുംഭമാസത്തിലെ വെളുത്ത വാവിൻ്റെ അന്ന് ചേന നട്ടുകൊടുത്താൽ വലിയ ചേന, റൗണ്ടിലുള്ള വലിയ ചേന ഉണ്ടാകുമെന്നാണ് കേട്ടോ നമ്മുടെ കാരണവന്മാരൊക്കെ പറയുന്നത്. കുംഭമാസത്തിലെ കുടം പോലത്തെ ചേന എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ചേന നടാൻ നല്ലത് കുംഭമാസത്തിലെ വെളുത്ത വാവിൻ്റെ അന്നാണ് കേട്ടോ. ഇപ്പം ഞാൻ വെളുത്ത വാവാണെങ്കിൽ പോലും ചന്ദ്രൻ റൗണ്ടിലെത്താൻ നിൽക്കുന്നില്ല, അതിന് മുമ്പേ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഏറ്റവും സിമ്പിളായ രീതിയിൽ തൂമ്പയൊക്കെ എടുത്ത് കിളയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആയിട്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചേന കൃഷി ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വിത്ത് ചേന ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുള രണ്ട് സൈഡിലേക്കും വരാൻ പാകത്തിന് സെൻറ്റർ കണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ കട്ട് ചെയ്തപ്പോൾ രണ്ട് സൈഡിലേക്കും മുള പപ്പാതി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പോൾ ഒരു പീസ് നമ്മുടെ കറക്കിയെടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പീസ് ചേനയാണ് ഞാൻ ചാക്കിലായിട്ട് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ചേന നമുക്ക് ചാരത്തിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ചാരം ഇരുമ്പ് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചേന കൃഷി ചെയ്യാനായിട്ട് ഇതാ മൂന്ന് ചാക്കിലായിട്ട് ഞാൻ നന്നായിട്ട് കരിയിലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞാൻ കുത്തി അമർത്തി വെച്ചേക്കണതാണ്. മൂന്ന് ചാക്കിൽ നന്നായിട്ട് ഒരു മുക്കാ ചാക്കോളം ഉണ്ട്. നന്നായിട്ട് അമർത്തി കൊടുത്ത് തന്നെ വെച്ചേക്കണതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചാക്കിലേക്ക് അല്ലെങ്കിൽ ചേന നട്ട് കൊടുക്കാനായിട്ടുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ദേ ഞാൻ ഇവിടെ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ കുറേ ചാണകപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കിലോ അളവിൽ വരുന്ന എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതേ തൂക്കം തന്നെ വരുന്ന വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരാണ് കേട്ടോ. ചാരം നമുക്ക് കപ്പയും കാച്ചിലും ചേമ്പും ചേനയും എല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ ചാരം. അപ്പോൾ അത് അതിൻ്റെ അളവ് എത്ര കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബക്കറ്റ് അളവിൽ ചാരം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ പോട്ടി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തൂമ്പയൊക്കെ എടുത്ത് കളിക്ക കിളയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളത് ഒരു ചാക്കിന് ഉള്ള അളവ് കണക്കാക്കി പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തൂമ്പയൊക്കെ എടുത്ത് കിളയ്ക്കാതെ തന്നെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ചേന ചാക്കിലേക്കായിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ചേന സെൻറ്റർ കണ്ട് ചാക്കിൻ്റെ സെൻറ്റർ കണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ മൂന്ന് ചേനയും ഞാൻ നമ്മുടെ ചാക്കിൻ്റെ സെൻറ്റർ കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചേന മൂടിപ്പോകാൻ പാകത്തിന് നമുക്ക് ഈ മണ്ണ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചേന നന്നായിട്ട് മൂടി വരത്തക്ക വിധത്തിൽ നമുക്ക് പോട്ടി മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാനത് മണ്ണൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ചാക്കിൻ്റെയും മൂന്ന് ചാക്കിൻ്റെയും മുകളിലായിട്ട് നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ചേന മണ്ണ് ചൂടായി അതുപോലെ നമ്മുടെ ചേനയ്ക്ക് പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വാഴക്കച്ചിലാണ് കേട്ടോ കണ്ടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഈ വാഴക്കച്ചിൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ചേനയൊക്കെ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മഴ കിട്ടാൻ താമസമാണെങ്കിൽ നമ്മുടെ ചേന ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് ഈ ചേനയ്ക്ക് വളം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുഴിയെടുക്കാതെയും കൊത്തി കിളയ്ക്കാതെയും നമുക്ക് എളുപ്പത്തിലാണ് കേട്ടോ, എളുപ്പത്തിൽ ചേന കൃഷി ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ വിളവെടുപ്പ് സമയം വളരെ എളുപ്പമാണ് കേട്ടോ. കൊത്തി കിളച്ച് പറിച്ചൊന്നും എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് ചാക്ക് കുടഞ്ഞിട്ട് ചേന പറിച്ചെടുക്കാം. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.